ഇന്ദുലേഖതൻ പൊൻകളിത്തോണിയിൽ ഇന്നലെ ഞാൻ നിന്നെ കൊണ്ടുപോയി, ഇന്നലെ ഞാൻ നിന്നെ കൊണ്ടുപോയി. നിദ്രാസമുദ്രത്തിൻ തീരത്തു നമ്മുടെ നിശ്ചയതാംബൂലം നടന്നു. ഇന്ദുലേഖതൻ പൊൻകളിത്തോണിയിൽ ഇന്നലെ ഞാൻ നിന്നെ കൊണ്ടുപോയി, ഇന്നലെ ഞാൻ നിന്നെ കൊണ്ടുപോയി. വെൺമുകിൽ മാലകൾ തോരണം കെട്ടിയ സുന്ദരവാസന്ത മണ്ഡപത്തിൽ, വെൺമുകിൽ മാലകൾ തോരണം കെട്ടിയ സുന്ദരവാസന്ത മണ്ഡപത്തിൽ, ജാതിയും മുല്ലയും പൂമഴ പൊഴിച്ചപ്പോൾ, ജാതിയും മുല്ലയും പൂമഴ പൊഴിച്ചപ്പോൾ ജാതകം കൈമാറി നമ്മൾ. ഇന്ദുലേഖതൻ പൊൻകളിത്തോണിയിൽ ഇന്നലെ ഞാൻ നിന്നെ കൊണ്ടുപോയി, ഇന്നലെ ഞാൻ നിന്നെ കൊണ്ടുപോയി.
അവസാനമായിട്ട് babukka യുടെ പ്രോഗ്രാം നടക്കുന്നത് നമ്മളൊന്നായിട്ട് പോയിട്ടാണ്.
അത് ശരിയാ.
ആ ആ അത് ഒന്ന് പിന്നെ ഞാൻ കെ ആർ വേണു, പിന്നെ അതിൽ ഒരുപാട് രസങ്ങളുണ്ട്. കെ ആർ വേണു പിന്നെ ഒരു ഒരു കാറാണ് അത്. എൻ പി അലിയുടെ വീട്ടിൽ ഒരു കല്യാണ പരിപാടിയാണ്. എൻ പി അലി നെല്ല് സിനിമ സിനിമയുടെ ആ ചാവക്കാടാണ് പരിപാടി.
നെല്ല് സിനിമയുടെ ആ ആ
അവസാനത്തെ പരിപാടി എന്ന് പറയാം അത് ആ ബാവുക്കൻ്റെ നമ്മളൊരു പരിപാടിയായിട്ട് പോവാണ്. അങ്ങനെ ഇവിടുന്നും പിന്നെ ഒരു ടാക്സി ടാക്സിയിൽ നമ്മൾ babukka, ഞാൻ, കെ ആർ വേണു, ലീന പത്മൻ പപ്പന്റെ ഭാര്യ, പിന്നെ ഹാർമോണിയം ഹരിദാസ് വായിക്കുന്നത്, തബല ഉസ്മാൻ ഖാൻ, ഏ പിന്നെ അത്രയും ആറാളെ എട്ടുള്ളൂ ഈ വണ്ടിയിൽ, ആറ് ഏഴാൾ ഉണ്ടാവും ഒരു അംബാസഡറല്ലേ.
ലീ- ആ ലീനേച്ചി ആ
അങ്ങനെ നമ്മൾ പോവുക. കെ ആർ വേണുണ്ട്, നമ്മൾ പാട്ടുകാർ മൂന്നാളും, പിന്നെ ഇവർ ബാവുക്കയും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അത് ഒരു രസമാണ്.
പോകുന്നു.
അതിങ്ങനെ ബാവുക്കായിട്ട് ഇതിലൊരു ഒരു ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ബാവുക്കനായിട്ട് ആരും അങ്ങനെ തെറ്റി സംസാരിച്ചിട്ടില്ല.
ആ ആ ആ.
അവിടെ അതൊരു പ്രശ്നമായി. അതായത് ഇവർ വേണുവാണെങ്കിലും നന്നായിട്ട് കഴിക്കുന്ന ആളാണ് കെ ആർ.
ആ ആ. അതെ അതെ അതെ.
ബാവുക്കയും അത് തന്നെയാണ്.
ഉം.
ബാവുക്കൻ്റെ രണ്ട് മൂന്ന് പടത്തിൽ പാടിയിട്ടുണ്ട് കെ ആർ വേണു.
ആ ആ അതെ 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 അതെ.
ആ കൊണ്ടുപോയിട്ട് പാടിയിട്ടുണ്ട്.
ആ എൻ്റെ നല്ല ഗായകനാണ് ശരിക്കും.
നല്ല സിംഗറാണ് കെ ആർ വേണു. അങ്ങനെ ഇത് തുടക്കം മുതൽ പോയി പോയിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ ഓരോ സ്ഥലത്ത് നിർത്തും, ഒരു ഇതാക്കും, വരും, ഇരിക്കും. അപ്പോൾ അങ്ങനെ കഴിഞ്ഞെല്ലാം കൂടെ അവിടെ പോയി പരിപാടി തുടങ്ങി.
ഉം.
പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ മടക്കത്തിനും ഇതേമാതിരി തന്നെ. മടക്കത്തിന് പിന്നെ കുറേ അധികമായി, നിർത്തി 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 അങ്ങനെ.
ഉം.
പിന്നെ അതായത് ഒന്നാമത് ഈ വേണു പറയും പറയും ഞാൻ ഇപ്പുറം പറയും സീറ്റിൽ കാറിൽ.
ഉം. ഉം. ഉം.
ഇതിങ്ങനെ കൂടുന്നതിനനുസരിച്ചിട്ട് പ്രശ്നങ്ങളാണ്.
ഉം. ഉം.
അപ്പോൾ പിന്നെ അത് മാറി ഇപ്പുറത്ത് കയറണം. ഇങ്ങനെ കയറി അങ്ങനെ നമ്മൾ ഈ ഇരിക്കുന്ന നമ്മളെ പോലത്തെ കുറച്ച് ആൾക്കാർ കുറച്ച് പ്രയാസപ്പെട്ട് ബാവുക്കയുണ്ടേനു.
ബുദ്ധിമുട്ടി. ആ ആ ആ ആ ആ.
അങ്ങനെ ഈ ഹരിദാസ് കുറച്ച് ആ ബാവുക്കനോട് നല്ലതായിട്ട് ഭയങ്കരമായിട്ട് സംസാരിച്ച് കുറേ അന്ന് അത് വലിയൊരു വിഷമായി.
ഉം. ഉം. ആ ആ ആ
ആ അതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ശേഷമാണ് babukka മദ്രാസിലേക്ക് പോകുന്നത്.
ആ. മദ്രാസിലേക്ക് പോകുന്നു.
ആ മദ്രാസിലേക്ക് പോകുന്നതും അവിടെ
ഉം.
ഇത് സ്ട്രോക്ക് വരുന്നതും അവിടുന്ന് സ്ട്രോക്ക് വന്ന് കുറച്ച് കഴിഞ്ഞ ശേഷം വന്ന് അത് ബാവുക്കൻ്റെ ഒരു അവസാനം നമ്മൾ ഇപ്പോൾ നമുക്കിപ്പോൾ ജീവിച്ചിരിപ്പുള്ള കുറേ ആൾക്കാരുണ്ടല്ലോ, നമുക്കറിയാം.
ഉം. ആ മരിക്കുന്നതൊക്കെ. ഉം. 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 അതെ അതെ.
നമ്മളാണ് നമ്മളെ പരിപാടിയാണ് അന്ന് ലാസ്റ്റ് ബാവുക്കായിട്ട് നമ്മൾ പോയൊരു പരിപാടി. അതൊരു ഒരു വലിയൊരു ഫീലിംഗ് ആയിട്ട് നമുക്കും ഉണ്ട്. അതിൻ്റെ ബാവുക്കനെ അവസാനമായിട്ട് കാണും. പിന്നെ അവിടുന്നും പിന്നെ babukka പിന്നെ ഇതായിട്ട് വരുന്നത്. അല്ല, മരിച്ചിട്ടില്ല, ഇല്ല മരിച്ചിട്ടില്ല, പാരലൈസ് ചെയ്താ babukka.
മ- മരിച്ച് മയ്യത്താണ് വരുന്നത്. ആ ആ ആ ആ
എന്നിട്ട് പിന്നെ കുറേ കഴിഞ്ഞതിന് ശേഷമാണ് വീണ്ടും രണ്ടാമത്തേലാണ് babukka അങ്ങനെ ആയത്.
ആ. അതെ അതെ.
babukka ആ പാരലൈസ് ആണെങ്കിൽ babukka സുഖമില്ലാതായി.
പാരലൈസ്ഡായി. ആ ആ ആ.
പിന്നെ വന്നിട്ട് പിന്നെ വന്നതിന് ശേഷം പിന്നെ പിന്നെ യത്തീം എന്ന് പറഞ്ഞൊരു സംഭവിച്ച് അതിൻ്റെ ശേഷം ചെയ്ത് സുഖമില്ലായ്മ ചെയ്തതിൻ്റെ ശേഷം ആ ആ ആ ആ യത്തീമ് മാത്രമേ ചെയ്തുള്ളൂ.
അതെ. യത്തീം ആ സിനിമ. ഉം. ഒരുപാട് സൂപ്പർ ഹിറ്റ് പാട്ടുകളായി. ആ. ഉം.
അങ്ങനെ ഈ ഈ യത്തീമ് പഴയ അതൊക്കെ ആ സമയത്താണ്. പിന്നെ babukka വർക്കില്ലാതായി.
ഉം.
ഇല്ലാതായതിനു ശേഷം പിന്നാണ് ഈ വി എം കുട്ടി മാഷ് കൂട്ടത്തിലും പിന്നെ ഈ എ വി മുഹമ്മദിൻ്റെ കൂടെ ഒക്കെ babukka പോയിട്ടുണ്ട്.
അതെ അതെ, പാടാൻ തുടങ്ങി. ആ.
സാമ്പത്തികം വലിയ പ്രശ്നമായിരുന്നു ആ സമയത്തൊക്കെ.
അതെ.
കാരണം വേറെ ഒരു വരുമാനമില്ലല്ലോ. അപ്പം പിന്നെ ആരാണ് വിളിക്കണത് അതിൻ്റെ അത് ബാവുക്കൻ്റെ ഒരു അവസാന കാലത്ത് ബാവുക്കനെ പോലത്തെ ഒരു വലിയൊരു ലെജൻഡ് അന്ന് ഇന്നാണെങ്കിലും അത് നടക്കില്ല.
ഉം.
ഇന്നിപ്പോൾ ആരും അങ്ങനെ പോകില്ല. ഇന്നിപ്പോഴുള്ള സംഗീത സംവിധാനമൊക്കെ നമുക്കറിയാലോ.
അതെ. ഉം. അതെ.
പക്ഷെ അന്ന് ബാവുക്കക്ക് മാർഗമില്ല, കാരണം ഫാമിലി മറ്റുള്ള കാര്യങ്ങളൊക്കെ. അതാണ് ബാവുക്കൻ്റെ ഒരു
പണത്തിന് വേണ്ടി baburaj പാടിയിട്ടില്ല,
ഒരിക്കലുമില്ല സംഗീതത്തിന് വേണ്ടിയാണ്.
അത് സംഗീതത്തിന് വേണ്ടിയാണ് പാടിയത്. ഉം.
അതിന് അതിനും ഒരു സംഭവമുണ്ട്. നിങ്ങൾ പറയുന്നത് kozhikode വരും, ഇപ്പോൾ ഒരു റെക്കോർഡിങ് കഴിഞ്ഞ് വന്നാൽ അവിടുത്തെ കുറേ ആളുകളുണ്ട് ബാവുക്കനെ ചുറ്റിപ്പറ്റിയിട്ട്. അവിടുത്തെ വലിയ പണക്കാരാണ്.
ഉം.
ബറാമി കുടുംബം, അങ്ങനെയുള്ള കുറേ ഭയങ്കരമായിട്ടുള്ള ഉണ്ടല്ലോ കൊച്ചി, അവിടെ kozhikode കുറ്റിച്ചിറ ആ ഭാഗത്തുള്ള ഒരുപാട് ആളുകളുണ്ട്.
ഉം. അതെ അതെ ആ അതെ അതെ ആ. ആളുകളുണ്ട്, അവരൊക്കെ സംഗീതപ്രിയരുമാണ്.
ആ ആ അവരൊക്കെ സംഗീതപ്രിയനാണ് ബാബുക്കൻ്റെ ഒക്കെ. babukka വന്നാൽ ഇവർ എന്ത് ചെയ്യുന്നറിയോ? ശരിക്കും ബാബുക്കനെ ചൂഷണം ചെയ്യുക ചെയ്യുക ബാബുക്കക്ക് കിട്ടണ ഒരു പൈസ ഇവർ ഇല്ലാതാക്കുക ചെയ്യുക.
ആ, ശരിയാ. ആ ആ
അപ്പം അതായത് ഇവരെ ഫ്രണ്ട്ഷിപ്പിൽ നമുക്ക് അന്ന് കല്യാണത്തിനൊക്കെ പിന്നെ പരിപാടി എന്നറിയാം.
ആ ആ ആ.
അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളൊക്കെ പരിപാടി, അപ്പം അന്ന് ഗാനമേള എല്ലാവരും ഉണ്ടാവില്ല, തലേന്നൊക്കെ മിക്ക വീട്ടിലുണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞു അത് നമുക്ക് ബാബുവിനെ ഞാൻ കൊണ്ടുവരാൻ അറിയും.
ഉം, ഉം,
ഏ അപ്പോൾ ബാബുക്കത് അറിയില്ല. babukka വന്നു കഴിഞ്ഞാൽ നേരെ കൊണ്ടുപോകും. babukka തന്നെ പിന്നെ ലിക്കറൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാം കൂടെ കൊണ്ടുപോയിട്ട് നേരെ ആ കല്യാണ വീട്ടിലേക്ക് കൊണ്ടുപോകും. babukka അറിയേയില്ല സംഭവം. ഈ ഇവരൊരു ഗ്യാങ്ങാണ്, അതെല്ലാവർക്കും അറിയാം. എന്നിട്ട് അവിടെ babukka തകർക്കും പരിപാടി. ആ ബാബുക്കനെ ഇരുന്ന് കഴിഞ്ഞാൽ അറിയില്ല. അങ്ങനാണ് ബാബുക്കനെ കൊണ്ട് ഇവർ ചൂഷണം ചെയ്യുക. ഇവർക്ക് ഇവർ പൈസ ഒന്നും വാങ്ങൂല, പക്ഷെ ആ babukka കിട്ടണ പൈസ കിട്ടൂല.
ഉം, ശരി, സ്നേഹം കൊണ്ട്.
babukka കിട്ടിയാൽ എൻ്റെ ഫാദറിലോ ഒരു കഥ പറഞ്ഞിരുന്നു ബാബുക്കനെ പറ്റി.
ഉം.
അതായത് ആ U A Khader babukka എന്നോട് തന്നെ പറഞ്ഞ, വലിയൊരു പ്രൊഡ്യൂസർ വലിയൊരു പ്രൊഡ്യൂസർ പിന്നെ വന്ന് ബാബുക്കനെ വിളിച്ചു.
U A Khader.
പിന്നെ നല്ല അന്ന് അന്ന് അറിയപ്പെടുന്നൊരു പ്രൊഡ്യൂസറാണ്. ബാബുക്കനോട് ആ പടം ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അവർ ബാബുക്കൻ്റെ എന്താണെന്നറിയില്ല, അവർ വലിയ പൈസ ഒക്കെ കൊടുക്കാൻ തയ്യാറുള്ള ഒരാൾക്കാരായിരുന്നു. പക്ഷെ babukka വന്ന പാടെ തന്നെ എന്തോ ഒരു ചെറിയൊരു എമൗണ്ട് അങ്ങോട്ട് പറഞ്ഞിട്ട് വേണമെന്ന് പറയും. ഒരു കരാർ എഴുതാനോ അങ്ങനെയൊന്നുമല്ല, ആ പൈസ വാങ്ങിയിട്ട് അപ്പം അവരെന്നെ ആകെ എന്തോ ആയിപ്പോയി
അതെ, അവർ പ്രതീക്ഷിക്കുന്ന അതല്ല.
പ്രതീക്ഷിക്കുന്നല്ലേ.
ആ, ആ baburaj തന്നെ വലിയ സംഗീതജ്ഞൻ, വലിയ അപ്പൊ വലിയൊരു ആ, ആ, അതെ ആ ആ
ഒരു അത് വന്ന് അവർ ആ ആ വലിയൊരു ആ അതായിട്ടാണല്ലോ വരണത്. babukka നേരെ കുറച്ച് പൈസ വേണമെന്ന് പറഞ്ഞാൽ എന്തോ വാങ്ങാൻ വേണ്ടിയിട്ട് എന്തോ ആയിരിക്കും. പക്ഷെ അത് അത് എൻ്റെ ഫാദറിൽ പറഞ്ഞതാണ്. അത് ഒരു ഇതായിട്ട് ആ ബാഡ് ഇമ്പാക്റ്റ് ഉണ്ടാക്കി babukka.
ബാഡ് ഇമ്പാക്റ്റ് ഉണ്ടാക്കി.
അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട് ബാബുക്കൻ്റെ ഒരു എന്താണ് നമ്മളിങ്ങനെ ആലോചിച്ച് ബാബുക്കനെ പോലത്തെ അന്നത്തെ ആൾക്കാരൊക്കെ സാമ്പത്തികമായിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. ആ ഫാമിലിയിൽ പിന്നെ കുറേ ആളുകളൊക്കെ വീട് വെച്ചു കൊടുക്കാനും ഒക്കെ ഉണ്ടായത്.
കടലേ നീലക്കടലേ കടലേ നീലക്കടലേ, നിന്നാത്മാവിലും നീറുന്ന ചിന്തകളുണ്ടോ, നീറുന്ന ചിന്തകളുണ്ടോ? കടലേ നീലക്കടലേ. ഒരു പെൺമണിയുടെ ഓർമ്മയിൽ മുഴുകി ഉറങ്ങാത്ത രാവുകളുണ്ടോ? ഒരു പെൺമണിയുടെ ഓർമ്മയിൽ മുഴുകി ഉറങ്ങാത്ത രാവുകളുണ്ടോ? കടലേ നീലക്കടലേ. താരമനോഹര ലിപിയിൽ വാനം പ്രേമ കവിതകൾ എഴുതുന്നു. താരമനോഹര ലിപിയിൽ വാനം പ്രേമ കവിതകൾ എഴുതുന്നു. ആരോ മലാളെ ആരോ മലാളെ അരികിലിരുന്നത് പാടിത്തരുവാൻ. ആരോ മലാളെ ആരോ മലാളെ അരികിലിരുന്നത് പാടിത്തരുവാൻ. ആരോ മലാളെ നീ വരുമോ?